Oreo ബിസ്ക്കറ്റ് കഴിക്കുന്നവരാണല്ലേ നമ്മളെല്ലാവരും. നമ്മളെല്ലാം ഫേവറേറ്റ് ആണ്. ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ബിസ്ക്കറ്റാണ് Oreo. ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഓഫീസിലൊക്കെ പോകുന്ന സമയത്ത് നല്ല വിശപ്പുണ്ടെങ്കിൽ എൻ്റെ ഒരു ഡ്രോയർ തുറന്നു കഴിഞ്ഞാൽ ഒരു നാല് Oreo ബിസ്ക്കറ്റ് ഉണ്ടാവും, ചെറിയ പാക്കറ്റ്. ഒരെണ്ണം പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി തീരും. ഒരു നാല് ബിസ്ക്കറ്റാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു എൻ്റെ അകത്തുള്ളത്. കാരണം അത് വിശപ്പ് കൊണ്ട് പെട്ടെന്ന് അങ്ങ് കഴിക്കും. ഒരെണ്ണം കഴിച്ചാൽ നമുക്ക് വീണ്ടും കഴിക്കാൻ തോന്നും. അതാണ് അതിൻ്റെ ഒരു പ്രോബ്ലം. ശരിക്കും ഞാൻ ഇതിനെക്കുറിച്ച് ധാരാളം പഠിക്കുകയും കുറേ കാര്യങ്ങൾ നോക്കുകയും ചെയ്തതിന് ശേഷം കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ Oreo ബിസ്ക്കറ്റ് തൊട്ടിട്ടില്ല. കാരണം അത്ര മാത്രം ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റാണ്. അപ്പോൾ ആ ഒരു ബിസ്ക്കറ്റിനെ മാത്രം എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ ഒരു ട്രെൻഡാണ്. മിക്ക മെക്ഡൊണാൾഡ്സിൽ പോലും Oreo ഐസ്ക്രീമാണ് അവിടെ കൊടുക്കുന്നത്. ഇതിപ്പോൾ വല്ലപ്പോഴും കഴിച്ചെന്ന് പറഞ്ഞ് കുഴപ്പമില്ല, അതായത് മാസത്തിലൊരിക്കലൊക്കെ. പക്ഷേ കുട്ടികൾക്ക് സ്ഥിരമായിട്ട് കൊടുക്കുന്നത് വളരെയധികം ഡേഞ്ചറസ് ആണ്. അപ്പോൾ എന്തുകൊണ്ട് ഇത് ഡേഞ്ചറസ് ആണ് എന്ന് പറയുന്നതിൻ്റെ കാര്യം പറയാം. ഈ Oreo ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അത് മൊത്തമായിട്ടും പഞ്ചസാരയാണ്. പഞ്ചസാര എന്ന് പറഞ്ഞാൽ നല്ല പഞ്ചസാരയല്ല, ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ്, വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള എച്ച് എഫ് സി എൻ എന്നുള്ള ഒരു പഞ്ചസാരയാണ് ഇതിൻ്റെ അകത്ത് വെക്കുന്നത്. High fructose corn syrup, H F C S എന്നുള്ള ഒരു സിറപ്പ്. ഇത് കൂടാതെ ഇതിൻ്റെ അകത്ത് പല രാജ്യങ്ങളിലും ഉപയോഗിക്കുന്നത് കനോള ഓയിലാണ്. ഇന്ത്യയിലും മറ്റും കിട്ടുന്നത് പാം ഓയിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതും റിഫൈൻഡ് ആയിട്ടുള്ള പാം ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ ഹൈലി ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്, അതും സാച്ചുറേറ്റഡ് ഫാറ്റ്. നമ്മുടെ ബോഡിക്ക് വളരെയധികം ദോഷകരമായിട്ടുള്ള ഫാറ്റാണ് അടങ്ങിയിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് ശതമാനത്തിൽ കൂടുതലാണ് ഫാറ്റും സാച്ചുറേറ്റഡ് ഫാറ്റാണ്. പിന്നെ ഇത് കൂടാതെ ഇത് ഹൈലി പ്രോസസ്ഡ് ആണ്. അത് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി ഇതിനകത്ത് പലതരത്തിലുള്ള കെമിക്കലും ആഡ് ചെയ്യുന്നുണ്ട്. ഈ കെമിക്കൽസ് എല്ലാം സ്ഥിരമായിട്ട് പ്രത്യേകിച്ചും കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരുന്നാൽ അവരുടെ വളർച്ചയ്ക്ക് പ്രശ്നമുണ്ടാവും, അവരുടെ പ്രതിരോധ ശക്തിക്ക് കുറവുണ്ടാവാം, അതുപോലെ ഭാവിയിൽ ഇവർക്ക് പൊണ്ണത്തടി ഉണ്ടാകും, പ്രത്യേകിച്ചും വയറിന് ചുറ്റുമുള്ള വണ്ണം ഉണ്ടാവാം, പ്രമേഹം ഉണ്ടാവാം, അമിത രക്തസമ്മർദ്ദം ഉണ്ടാവാം, ഹൃദയ സംബന്ധമായ പ്രോബ്ലം, സ്ട്രോക്ക് ഉണ്ടാവാനുള്ള സാധ്യത, കൊളസ്ട്രോൾ കൂടുന്ന അവസ്ഥ, പല്ലിൽ മോണയിലൊക്കെ ഇത് പല്ല് ദ്രവിച്ചു പോവുക, അതുപോലെ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ സ്ഥിരമായിട്ട് കുട്ടികൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഒരു ബിസ്ക്കറ്റ് നമുക്ക് നിർത്താൻ പറ്റില്ല. മിനിമം ഒരു പത്തെണ്ണം കഴിക്കും. പത്തെണ്ണം കഴിക്കുമ്പോൾ എത്ര കാലറി നമ്മുടെ ശരീരത്തിൽ എത്തുമെന്ന് അറിയോ? എഴുന്നൂറ് കാലറി എനർജിയാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. നമുക്കൊരു ദിവസം നല്ലോണം ഒരു കുറച്ച് വർക്കൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം കാലറി എനർജിയാണ് വേണ്ടത്. എഴുന്നൂറ് കാലറി പത്ത് ബിസ്ക്കറ്റ് കഴിക്കുമ്പോൾ കിട്ടിക്കഴിഞ്ഞു. നമ്മുടെ വിശപ്പ് മാറിയോ? മാറിയിട്ടില്ല. വീണ്ടും കഴിക്കാൻ തോന്നും അല്ലേ? സാധാരണ ഒരു ബിസ്ക്കറ്റ് കഴിച്ചാൽ വീണ്ടും കഴിക്കാൻ തോന്നും. അതാണ് നമ്മുടെ ഒരു പ്രശ്നം. ഇനി ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ഒരു ബാക്കിയുള്ള കണ്ടൻസ് നോക്കിയാലോ, ഇതിൻ്റെ ബാക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പതിനൊന്ന് ഇൻഗ്രീഡിയൻസ് ആണ് മിക്കതിലുള്ളത്. പക്ഷേ അതിനകത്ത് എഴുതിയിരിക്കുന്നതെല്ലാം നല്ല കാര്യങ്ങളാണ്. വളരെ ചെറുതായിട്ട് എഴുതിയേക്കുന്ന കാര്യങ്ങളൊന്ന് വായിച്ചു നോക്കി. അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത് high fructose corn syrup add ചെയ്തിട്ടുണ്ട്, അതുപോലെ പാം ഓയിൽ അടങ്ങിയിട്ടുണ്ട്, ഹൈഡ്രോസിനാസോൾ എന്നുള്ളൊരു സാധനവും ബ്യൂട്ടിലേറ്റ് ഹൈഡ്രോക്സി ടൊലൂൻ എന്ന സാധനവും സോഡിയം ബെൻസോയേറ്റ് പോലുള്ള പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. സ്ഥിരമായിട്ട് നമ്മൾ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരുന്നാൽ അത് ശരീരത്തിന് നല്ലതല്ല.
പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് ഞങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത് കുറച്ച് ചോറ് കഴിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പുഴുങ്ങിയ മുട്ടയോ അല്ലെങ്കിൽ പുഴുങ്ങിയ പഴമോ അല്ലെങ്കിൽ മുളപ്പിച്ച പയറൊക്കെയാണ് കഴിച്ചത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കൊടുത്ത ഒരു ഓറിയോ ബിസ്ക്കറ്റ് അങ്ങ് പൊട്ടിച്ച് കൊടുക്കുകയാണ്, അത് കഴിക്കട്ടെ എന്ന് വിചാരിക്കും. പലപ്പോഴും പലയിടത്തും ഒളിപ്പിച്ചൊക്കെ ഓറിയോ ബിസ്ക്കറ്റ് വെക്കാറുണ്ട്. ഈ ഒളിപ്പിച്ച് വെക്കുന്ന ബിസ്ക്കറ്റൊക്കെ കണക്കാണ്. പക്ഷേ ഓറിയോ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറിനെ ഒളിപ്പിച്ച് വെക്കാൻ പറ്റില്ല, അതങ്ങ് പുറത്തോട്ട് ചാടുന്ന രീതിയിലുള്ള പൊണ്ണത്തടിയായിരിക്കും നമുക്കുണ്ടാകുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഓറിയോ അല്ലെങ്കിൽ ഇതുപോലുള്ള ബിസ്ക്കറ്റുകൾ സ്ഥിരമായി കഴിക്കാതിരിക്കുക. അമിതമായിട്ടുള്ള പൊണ്ണത്തടി ഇപ്പോൾ ഉണ്ടാകുന്നതിൻ്റെയും അമിതമായിട്ടുള്ള പ്രമേഹം ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിൻ്റെയും ഒരു പ്രധാന കാരണമാണ് ഇത്തരത്തിലുള്ള ബിസ്ക്കറ്റുകൾ. രണ്ടായിരത്തി പതിമൂന്നിൽ നടത്തിയ ഒരു പഠനത്തിനെ കുറിച്ച് പറയാം. അവിടെ കുറച്ച് എലികൾക്ക് ഈ ഓറിയോ ബിസ്ക്കറ്റ് നൽകുകയുണ്ടായി. അതിനുശേഷം കുറച്ച് എലികൾക്ക് നമ്മൾ റൈസ് കേക്ക് നൽകി. റൈസ് കേക്ക്, അതായത് നമ്മുടെ അരി കൊണ്ടുണ്ടാക്കിയ കേക്ക് കൊടുക്കുകയുണ്ടായി. കുറച്ച് എലികൾക്ക് കൊക്കൈൻ കൊടുക്കുകയുണ്ടായി. ഈ കൊക്കൈൻ കൊടുത്ത ആളുകൾക്കും അതുപോലെ ക്രീം ബിസ്ക്കറ്റ് കൊടുത്ത എലികളുടെ ബ്രെയിനിൽ നോക്കിയപ്പോൾ അവരുടെ ബ്രെയിനിലുണ്ടാവുന്ന റിയാക്ഷൻ വളരെയധികം ഹൈ ആണ്. അവരുടെ ശരീരത്തിലുണ്ടാവുന്ന ഡോപ്പമിൻ്റെ സർജ് വളരെയധികം കൂടുതലാണ്. കൊക്കൈനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് കൊക്കൈനെയും കാട്ടും ഈ മയക്കുമരുന്നിനെയും കാട്ടും അഡിക്റ്റീവ് ഫീച്ചർ കാണുന്നത് ഓറിയോ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ഇതുപോലുള്ള ക്രീം ബിസ്ക്കറ്റുകളാണ്. അത് വീണ്ടും വീണ്ടും കഴിക്കണമെന്നുള്ള തോന്നൽ ആ ബ്രെയിനിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ആ പഠനത്തിൽ വളരെയധികം ഷോക്കിംഗ് ഇൻഫർമേഷനാണ് നൽകിയത്. കൊക്കൈനെയും കാട്ടും ഈ ഒരു ക്രീം ബിസ്ക്കറ്റുകൾ സ്ഥിരമായിട്ട് എലികൾക്കോ അല്ലെങ്കിൽ മനുഷ്യർക്കോ കൊടുത്താൽ അവരുടെ ബ്രെയിനിൽ അത്രമാത്രം ആസക്തി ഉണ്ടാക്കുമെന്നാണ് ആ പഠനങ്ങളിൽ തെളിയിച്ചത്. ഇപ്പം എന്തുമാത്രം അപകടകരമായിട്ടുള്ളൊരു സാധനമാണെന്ന് കരുതിക്കുക. അപ്പോൾ കുട്ടികൾക്കൊന്നും സ്ഥിരമായിട്ട് കൊടുക്കാതിരിക്കുക. വല്ലപ്പോഴുമൊക്കെ ഒന്നോ രണ്ടോ ബിസ്ക്കറ്റ് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ സ്ഥിരമായിട്ട് കൊടുത്താൽ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ തന്നെ എന്താ അവരുടെ ആരോഗ്യസ്ഥിതി മോശമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഓറിയോ ബിസ്ക്കറ്റിനെ കുറിച്ച് മാത്രമല്ല പറഞ്ഞത്, ഏതൊരു ബിസ്ക്കറ്റ് ആണെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. എല്ലാ ബിസ്ക്കറ്റും വളരെയധികം മോശമാണ്. ബിസ്ക്കറ്റുകൾ സ്ഥിരമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ബിസ്ക്കറ്റൊക്കെ ഒളിപ്പിച്ച് വെച്ചാൽ പോലും നമ്മൾ സ്ഥിരമായ ബിസ്ക്കറ്റ് കഴിച്ചാൽ വയറ് നമുക്ക് ഒളിപ്പിച്ച് വെക്കാൻ പറ്റില്ല. ഇത് ഓർത്ത് വയ്ക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.